സി.പി.എം കോഴിക്കോട് നോർത്ത് ഏരിയ സമ്മേളനം 7-8 തീയതികളിൽ എരഞ്ഞിക്കലിൽ നടക്കും. സമ്മേളനം നാടിന്റെ ആഘോഷമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവർത്തകർ.
2 പതിറ്റാണ്ടിന് ശേഷമാണ് എരഞ്ഞിക്കലിന്റെ മണ്ണ് വീണ്ടും ഒരു ഏരിയ സമ്മേളനത്തിന് വേദിയാവുന്നത്.
വളം വിളിയിലെ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളം വിളിയിലെ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ.
എങ്ങും കൊടിതോരണങ്ങളാൽ അലങ്കരിച്ച് സമ്മേളനത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് സിപിഎം പ്രവർത്തകർ.
എരഞ്ഞിക്കൽ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമാണ്. ഇവിടെ പഴയകാല സഖാക്കൾ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച് ഈ പ്രസ്ഥാനം കെട്ടിപ്പടുത്ത് ഇന്ന് എരഞ്ഞിക്കലെ ഏറ്റവും വിപുലമായ പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിട്ടുണ്ട്. പോരാട്ടങ്ങളുടെ ഭൂമിയാണ് എരഞ്ഞിക്കൽ. വരേണ്യവർഗ വിഭാഗം ജന്മിവർഗവുമായി ഏറ്റുമുട്ടി ഭൂബന്ധങ്ങളിൽ മാറ്റങ്ങളുണ്ടാക്കി 57-ലെ ഗവൺമെൻറ് ഭാഗമായിട്ടുള്ള ഭൂബന്ധങ്ങളുടെ മാറ്റങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വരേണ്യവർഗ വിഭാഗവുമായി ഏറ്റുമുട്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് എരഞ്ഞിക്കൽ പ്രസ്ഥാനം.
7-ാം തീയതി പിവിഎസ് ഹൈസ്കൂളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ 150-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. 8-ന് പാവങ്ങാട് ജംഗ്ഷനിൽ നിന്നാരംഭിക്കുന്ന റെഡ് വളണ്ടിയർ മാർച്ചിൽ ആയിരങ്ങൾ അണിചേരും. തുടർന്ന് എരഞ്ഞിക്കലിൽ നടക്കുന്ന പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. എസിവി ന്യൂസ്, കോഴിക്കോട്.